നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെ രൂക്ഷ വിമർശനം തുടർന്ന് പി വി അൻവർ. ഷൗക്കത്ത് ജയിക്കില്ലെന്ന് ഉറപ്പുണ്ട്. മുസ്ലീം സമുദായം ഷൗക്കത്തിനൊപ്പം നിൽക്കില്ല. മുസ്ലീം സമുദായത്തിനെതിരെ കഥ എഴുതിയ ആളാണ് ഷൗക്കത്തെന്നും അൻവർ പറഞ്ഞു.
ഈ പിണറായിസത്തെ അവസാനിപ്പിക്കാൻ ഈ ഷൗക്കത്തിന് സാധിക്കുമോ? ഇദ്ദേഹം മുസ്ലിം സമുദായത്തിന്റെ ഒരു റെപ്രസെന്റേറ്റീവാണ് എന്ന് ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹം പേരെടുത്തതും പ്രശസ്തി എടുത്തതും കഥ എഴുതിയതും ഈ ഒരു സമുദായത്തിന് വേണ്ടിയാണ്. യു ഡി എഫ് അധികാരത്തിലിരിക്കുമ്പം, സ്വന്തം പിതാവ് മന്ത്രിയായിരിക്കുമ്പം ഈ യു ഡി എഫ് നേതൃത്വത്തിനെതിരെ എത്ര തവണ മലപ്പുറത്ത് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. അതിനകത്തുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം സംസാരിച്ചത് കേരളത്തിലെ അതിതീവ്ര ആർ എസ് എസ്സുകാര്, പാണക്കാട് തങ്ങന്മാര് വർഗീയവാദികളും മന്ത്രിച്ചൂതി ആളെ പറ്റിക്കുന്നവരാണെന്ന് പറയോ? അത് പറയാൻ ധൈര്യം കാണിച്ചവൻ ആര്യാടൻ ഷൗക്കത്താ. എന്തിനാ? മറ്റുള്ളവരുടെ ഫാസിസ്റ്റുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട്.